പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ റോൾ എന്തുവാ? ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ശുശ്രൂഷ എന്തുവാ? ദൈവത്തിൻ്റെ ഏറ്റവും വലിയ മിഷൻ എന്തുവാ? ദൈവത്തിൻ്റെ ഏറ്റവും വലിയ മിഷൻ മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ളതാണ്. പാപികളായ മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ മിഷൻ എന്ന് പറയുന്നത്. ആ മിഷന് വേണ്ടിയാണ് പിതാവായ ദൈവം തൻ്റെ മകനെ ലോകത്തിലേക്ക് അയക്കുക. ആദ്യ മാതാപിതാക്കന്മാരും ദൈവവുമായിട്ടുണ്ടായിരുന്ന ഉടമ്പടി, കരാറ് അവർ ലംഘിച്ചു. ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഉടനെ ഇപ്പം കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ ഒത്തിരി പേര് പോകുന്നവരാ. അവിടുത്തെ പ്രധാനപ്പെട്ട ആചാരം ഉടമ്പടിയാ. ഞാൻ മദ്യപാനിയാണെങ്കിൽ ഇത്ര നാളത്തേക്ക് മദ്യപിക്കില്ല എന്ന് ഉടമ്പടി എഴുതി അവിടെ കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ ഓരോ പ്രശ്നങ്ങൾ മാറ്റാൻ എന്താണോ എൻ്റെ ദൂഷ്യവശങ്ങൾ അത് ഉപേക്ഷിക്കാനുള്ള ഉടമ്പടി അവിടെ എഴുതി വെക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. ഇതാണ് ഉടമ്പടി. അപ്പം ദൈവവുമായിട്ടുണ്ടായിരുന്ന ആദമിൻ്റെയും ഹവ്വയുടെയും ഉടമ്പടി അവർ ലംഘിച്ചു. അവരാപ്പിൾ തിന്നതോ ഒന്നുമല്ല കേട്ടോ. ചെറുപ്പക്കാരെന്നോട് ചോദിക്കാറുണ്ട് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ, എൻ്റെ ഫാദർ ഈ ദൈവത്തിൻ്റെ ഇത്രയും ബുദ്ധിയില്ലേ, ഈ ഏദൻ തോട്ടത്തിൻ്റെ നടുക്ക് ആ ആപ്പിൾ അങ്ങോട്ട് മരം വെക്കാതെ ബാക്കിയെല്ലാം കഴിച്ചോട്ടെ, അത് വേണ്ട എന്ന് വെച്ചാൽ ഈ ഇത്രയും കഷ്ടപ്പാട് ദൈവത്തിനുണ്ടോ? സത്യത്തിൽ ആപ്പിൾ കഴിച്ചതാണോ? ആപ്പിളും പേരക്കായും കുഴച്ചക്കയും വരിക്കച്ചക്കയും കഴിച്ചതൊന്നുമല്ല പ്രശ്നം. അതൊരു സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. ആദവും ഹവ്വയും ദൈവത്തിൽ നിന്ന് അകന്നു. ദൈവത്തിൽ നിന്ന് അകലുന്നതാ പ്രിയപ്പെട്ടവരെ പാപമെന്ന് പറയുന്നത്. ദൈവസ്നേഹത്തിൽ നിന്നും അകലുക. അല്ലാതെ ദൈവമെന്ന് പറയുന്ന ആളെ നമുക്ക് മുറിവ് തന്നിട്ട് സുഖപ്പെടുത്തുന്നയാളല്ല. ദൈവമെന്ന് പറയുന്ന ആള് ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് വലിയ മുറിവ് തന്നിട്ട് ഇനി അവളെൻ്റെ നൊവേന നടത്തട്ടെ, അവൾ കുറച്ച് ധ്യാനം കൂടട്ടെ, അവളെൻ്റെ ഒഴികെ വന്ന് മുട്ടുകുത്തട്ടെ, കുറച്ച് നാൾ എന്നോട് പ്രാർത്ഥിക്കുമ്പം ഞാൻ അവിടെ മുറിവ് മാറ്റി കൊടുക്കും. അങ്ങനത്തെ ഒരു സാഡിസ്റ്റ് അല്ല ദൈവം. ദൈവം നന്മ മാത്രം കാക്ഷിക്കുന്നയാളാണ്. നമുക്ക് അസുഖം തന്നിട്ടത് മാറ്റാൻ നമ്മൾ മുട്ടുകുത്തുമ്പോൾ മാറ്റുന്ന ഡോക്ടറല്ല നമുക്ക് സുഖം പകരാൻ. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും മാതാവുണ്ടോ? കർത്താവ് ചോദിക്കുകയാ. ഏതെങ്കിലും പിതാവുണ്ടോ? നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകൾ അപ്പം ചോദിക്കുമ്പോൾ, മുട്ട ചോദിക്കുമ്പോൾ പാമ്പിനെ കൊടുക്കുകയോ തേളിനെ കൊടുക്കുകയോ ചെയ്യുന്ന ഏത് മാതാവുണ്ട് ഇവിടെ? നിങ്ങൾ നല്ല ആഹാരം നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് അവൻ്റെ മക്കൾക്ക് അതിനെക്കാട്ടിലും നല്ലത് കൊടുക്കാൻ അറിയില്ലയോ? അപ്പൊ എന്താ പറയുന്നത്? ഈ പാപം എന്ന് പറഞ്ഞാൽ എന്താ? ഉന്നം തെറ്റി ജീവിക്കുന്ന മനുഷ്യരുടെ കാര്യമാ. ഉന്നം തെറ്റിപ്പോയി ആദത്തിന്റെയും ഹവ്വയുടെയും നമ്മുടെയും ഒക്കെ ദൈവത്തെ ഉന്നം വെച്ച് ജീവിക്കേണ്ടവരെ ദൈവത്തിൽ നിന്നും അകന്നതിന്റെ കഥയാണ്. അതുകൊണ്ടാണ് ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ദൈവം തൻ്റെ മകനെ ഭൂമിയിലേക്ക് വിടുന്നത്.
കസാൻദസാക്കീസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്, ഗ്രീക്ക് സാഹിത്യകാരൻ. അദ്ദേഹം പറയുകയാണ്, ലോകം കണ്ടിട്ടുള്ളതിലെ ഏറ്റവും മനോഹരമായ love story, the best love story ഏതാണെന്ന് വെച്ചാൽ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. എന്താണത്? ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കാൻ തന്റെ മകനെ ലോകത്തിലേക്ക് അയക്കാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതാണ് പ്രിയപ്പെട്ടവര് ഏറ്റവും മനോഹരമായ the best love story എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ്. അതിനകത്തുനിന്ന് മാറുന്നവരെ പിടിക്കാനായിട്ടാണ് തന്റെ മകനെ അയച്ചത്. അവൻ കുരിശുമരണത്തിലൂടെയാണ് അത് സാധ്യമാക്കിയത്. ജോർഡൻ ബി പീറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു കനേഡിയൻ സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്. ലോകം മുഴുവനും ആരാധനയോടുകൂടി കാണുന്ന ആളെയാണ്. അദ്ദേഹം ഒരു എത്തയിസ്റ്റ് ആയിട്ട് മാറി, വിശ്വാസമൊക്കെ ഉപേക്ഷിച്ച് അതിനുശേഷം വിശ്വാസത്തിലേക്ക് വന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. യേശുവിന്റെ കുരിശു മരണമെന്ന് പറയുന്നത് the limit സ്റ്റോറിയാണ്. എന്ന് വെച്ചാല് പരിധിയുള്ള, ഏറ്റവും പരിധിയുള്ള എന്ന് വെച്ചാൽ നമുക്ക് വേദനയ്ക്കൊരു പരിധിയുണ്ട്, ഒരു അന്തിമ ബിന്ദുവുണ്ട്. അപ്പം വേദനയുടെ അന്തിമ ബിന്ദു കണ്ട കുരിശുമരണമാണ് യേശുവിൻ്റെത്. ഒരു സാഹിത്യകാരനും നമ്മുടെ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ MT Vasudevan നായർക്ക് പോലും യേശു അനുഭവിച്ച മരണത്തോളം വേദനയുള്ള ഒരു കഥ എഴുതാൻ പറ്റുകയില്ല എന്നാണ് അദ്ദേഹം, MTയുടെ കാര്യം അദ്ദേഹം പറയുന്നില്ല. ഒരു സാഹിത്യകാരൻ it is technically and imaginatively impossible എന്നാണ് ജോർഡൻ ബി പീറ്റേഴ്സൺ പറയുക. കുരിശുമരണം അത് ഇത്രയും വേദന ഉള്ളത് കൊണ്ടാണ് ഈ റോമാക്കാർ ഈ കുരിശുമരണം ഇൻവെന്റ് ചെയ്തത്. അവരാണിത് കണ്ടുപിടിച്ചത്. ഏതെങ്കിലും ക്രിമിനൽ ഉണ്ടെങ്കിൽ അവനെ കുരിശിൽ നാട്ടിയിടുക. മൂന്നാണികളിൽ വെള്ളം കൊടുക്കാതെ വെയിലത്ത് നമ്മൾ തുണി അലക്കാൻ ഉണക്കിയിടുന്നത് പോലെ, പച്ചമീൻ ഉണക്കാൻ വെയിലത്ത് വെക്കുന്നത് പോലെ മനുഷ്യനെ കുരിശിൽ നാട്ടി വെയിലത്ത് വെക്കുക. അവസാനം മണിക്കൂറുകൾക്കകം നിർജ്ജലീകരണം സംഭവിച്ച് അവൻ മരിക്കും. ഇതാണ് കുരിശുമരണം. നിങ്ങളിവിടെ ഇരിക്കുന്നവരൊക്കെ ആരെയെങ്കിലും ഇനി ശപിക്കുകയാണെങ്കിൽ, നമ്മൾ പലപ്പോഴും ശപിക്കുമല്ലോ, ഈ പണ്ടാര ഇവൻ ഇടിവെട്ടി പോകട്ടെ എന്നൊക്കെ പറയല്ലേ. അങ്ങനെ പറയരുത്, അതൊക്കെ അവർക്ക് വലിയ അനുഗ്രഹമായിട്ട് തീരും. കാരണം ഇടിവെട്ടി മരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇത്രയും നല്ല മരണമില്ല. നമ്മൾ മരിക്കുന്നവർ പോലും അറിയുന്നില്ല, വളരെ ഫാസ്റ്റായിട്ട് മരിക്കുക. അതേസമയം ഇനി നിങ്ങൾ ശപിക്കേണ്ടത് ഇവനെ കുരിശിൽ തറച്ച് കൊല്ലട്ടെ എന്നാ. കാരണം 3-4-5 മണിക്കൂർ എടുക്കും, വെള്ളം പോലും കുടിക്കാനില്ലാതെ ആളുകളാൽ പരിഹസിക്കപ്പെട്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ യേശുവും ഈ ക്രിമിനൽസുമായിട്ട് എപ്പോഴാ എല്ലാ ക്രിമിനൽസും അപ്പോൾ അതിന്റെ അപ്പർ ലിമിറ്റ് കണ്ടതല്ലേ? യേശുവിന്റെ കാര്യത്തിൽ ഇതല്ല. മറ്റ് ക്രിമിനൽസിനെ ഒന്നും ഇവർ റോമാക്കാര് 14 സ്ഥലങ്ങളിലൂടെയും കൊണ്ടുവന്ന് മുൾക്കിരീടം ചാർത്തിക്കൊണ്ടുവരുന്ന പരിപാടിയൊന്നുമില്ല. അവരെ നേരെ കൊണ്ടുവന്ന് കുരിശിൽ തറച്ചേച്ച് അവര് പോകത്തേ ഉള്ളൂ.
യേശുവിനെ ഇതുപോലെ അടിച്ചും പിടിച്ചും മുൾക്കിരീടം ധരിപ്പിച്ചുമാണ് കൊണ്ടുവന്നത്. പ്ലസ് യേശുവിന്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ അവനെ ഒറ്റിക്കൊടുത്തു. പ്ലസ് അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്മാരെല്ലാവരും അവനിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. പ്ലസ് അവൻ ഒരു ഇന്നസെന്റായ മനുഷ്യനാണ്, അവന് പകരം ഒരു ക്രിമിനലായ ബറാബാസിനെ തുറന്നു വിട്ടു. പ്രിയപ്പെട്ടവരെ, പ്ലസ് അവൻ ഒരു അല്പം വെള്ളം ചോദിച്ചപ്പോൾ അവന് കൊടുത്തത് അവസാനം മരിക്കാൻ നേരത്ത് വിനാഗിരിയാണ്. അങ്ങനെയെങ്കിലും അപ്പോഴും ഇവർ വിചാരിക്കുന്നത് വിനാഗിരി കൊടുത്താലെങ്കിലും ഈ ക്രിസ്തു കുരിശിൽ കിടന്ന് ഞങ്ങളെ ശപിക്കുമെന്ന. പക്ഷേ ക്രിസ്തു കുരിശിൽ കിടന്ന് ശപിച്ചില്ല. വിനാഗിരി കൊടുത്തവർക്കും കുരിശിൽ തറച്ചവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവരോട് പൊറുക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. പ്ലസ് അവന്റെ അമ്മ ഇതെല്ലാം കൊണ്ടുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ നിസ്സഹായയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഈ ജനക്കൂട്ടത്തിൽ കൂടെ നടക്കുകയാണ്. അത്രയ്ക്കും വേദനയുടെ പാരമ്യത്തിലാണ് പ്രിയപ്പെട്ടവരെ യേശുവിന്റെ കുരിശുമരണം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് കുരിശ് രക്ഷയായി മാറുന്നത്, വിശുദ്ധ കുർബാന രക്ഷയായിട്ട് മാറുന്നത്, വിശുദ്ധ കുർബാന ശുശ്രൂഷയുടെ കൂദാശയായിട്ട് മാറുന്നത്. വിശുദ്ധ കുർബാന തരുമ്പോഴത്തേക്കിന് നമ്മൾ എന്താ പറയുന്നത്? ലത്തീൻ കത്തോലിക്ക സഭയില് വിശുദ്ധ കുർബാന തരുമ്പം the body of Christ എന്ന് പറയും. നമ്മൾ തരുമ്പോഴത്തേക്കിന് യേശുവിന്റെ തിരുശരീരവും തിരുരക്തവും നിത്യജീവൻ നൽകട്ടെ. മലങ്കര സഭയിൽ പറയും യേശുവിന്റെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ പരിഹാരത്തിനുമായിട്ട് നൽകപ്പെടുന്നു. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കൂദാശയാണ്, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള കൂദാശയാണ് വിശുദ്ധ കുർബാന. മലങ്കര കുർബാനയിലെ ആദ്യമേ പാടുമ്പോഴത്തേക്കിന് ജനം പാടുന്നുണ്ട്. മലങ്കര കത്തോലിക്കരായിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഒന്ന് കൈവെക്കാമോ? ആ, ഉണ്ട്. എന്നാ പാട്ടാണെന്ന് ഞാൻ പറയട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് നൽകണമേ നല്ല ഓർമ്മ. അങ്ങനെ പാട്ടില്ലേ? നിനക്ക് വേണ്ടി മരിച്ച ഞങ്ങൾക്ക് നല്ല ഒരു, ഞങ്ങളെ നിന്റെ വലം ഭാഗത്ത് നിർത്തണമേ, അങ്ങനെ ഒരു പാട്ടില്ലേ തുടക്കത്തിൽ? ആ ഞങ്ങൾ നിന്റെ ശരീരരക്തങ്ങൾ ഉൾക്കൊണ്ട ഞങ്ങള് നീ ഓർക്കണം, അത് കഴിച്ച ഞങ്ങൾക്ക് നീ വലതുഭാഗം തരണം. സിറോ മലബാർ കുർബാനയുടെ ഏറ്റവും അവസാനം ഞായറാഴ്ചത്തെ ആശീർവാദ പ്രാർത്ഥനയുടെ സമയത്ത് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും നിങ്ങൾ മരിക്കുകയല്ല, നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകുമെന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ ആശീർവാദ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാന ശുശ്രൂഷയുടെ നമ്മളെ രക്ഷിക്കുന്ന കൂദാശയായിട്ട് മാറുന്നത്. ക്രിസ്തുവിന്റെ ഈ വലത് ഭാഗത്ത് ലോങ്കിനസ് എന്ന് പറയുന്ന പടയാളി കുന്തം കൊണ്ട് കുത്തി, വെള്ളമൊഴുക്കപ്പെട്ടു, രക്തമൊഴുക്കപ്പെട്ടു. അവസാനത്തെ രക്തവും അവസാനത്തെ തുള്ളി വെള്ളവും അവൻ്റെ ശരീരത്തിൽ നിന്ന് ഏറ്റവും അവസാനത്തത് പോലും നമുക്ക് തന്ന ഒരു വേദനയുടെ അന്തിമ ബിന്ദു കണ്ട മരണമാണ് ക്രിസ്തുവിൻ്റെ മരണം. നമുക്ക് അവനോട് നന്ദിയുള്ളവരാവാം. അവൻ്റെ ഈ മരണത്തിലെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ വേദന അനുഭവിച്ച അവന് വേണ്ടി അവനോട് നമുക്ക് നന്ദിയുള്ളവരാവാം. ഈ വിശുദ്ധ കുർബാനയോട് നമുക്ക് നന്ദിയുള്ളവരാകാം പ്രിയപ്പെട്ടവരെ.